ജീവൻ പോലും ത്യജിച്ച് തെരുവിൽ വീണ പൂച്ചയെ രക്ഷിച്ച ഷിജോ തിമോത്തി ഇന്ന് ലോകത്തില്ല. പക്ഷേ അവൻ പടുത്തുയർത്തിയ ഒരു സ്നേഹലോകം ഇപ്പോഴും ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ഷിജോയുടെ കാരുണ്യം കൊണ്ട് വീണ്ടും ജീവിതത്തിലേക്ക് എത്തിയ എട്ട് നായ്ക്കൾ. ഷിജോയുടെ മരണശേഷം ആരും നോക്കാനില്ലാതെ കഷ്ടപ്പെടുകയായിരുന്നു. എന്നാൽ അവർക്ക് വീണ്ടും സഹായമായി എത്തിയിരിക്കുകയാണ് ഒരു സന്നദ്ധ സംഘടന. People for animal welfare service എന്ന എന്ന സ്നേഹസംഘമാണ് അത്. കാളത്തോട് ഷിജോയുടെ വാടക വീട്ടിലെ ടെറസിലാണ് ഈ എട്ട് നായകൾ. ഷിജോയുടെ മരണശേഷം ആരും നോക്കാനില്ലാതെ കഷ്ടപ്പെടുകയായിരുന്നു. എന്നാൽ അവർക്ക് വീണ്ടും സഹായകരമായി എത്തിയിരിക്കുകയാണ് ഒരു സന്നദ്ധ സംഘടന. ഷിജോയുടെ മരണശേഷം അവരുടെ കണ്ണുകളിൽ ഭീതിയും നിരാശയും നിറഞ്ഞിരുന്നു. അവൻ മാത്രമായിരുന്നു അവരുടെ ലോകം. നേരത്തെ പരിക്കേറ്റ നായകളെയും പൂച്ചകളെയും സ്വന്തം പണത്തിൽ ചികിത്സിച്ചിരുന്ന ഷിജോയുടെ സ്നേഹത്തോട് അതിശയിപ്പിക്കുന്ന സ്നേഹമായിരുന്നു അദ്ദേഹത്തിന് നായകളോടും പൂച്ചകളോടൊക്കെ. ചെറുപ്പം മുതൽ പലയിടത്തു നിന്നുമാണ് ഷിജോ ഈ നായ്ക്കളെ കൊണ്ടുവന്നത്. നായ്ക്കൾക്ക് ഒരെണ്ണത്തിന് തൊലിയൊക്കെ പറിഞ്ഞു പോരുന്ന ഒരസുഖം ബാധിച്ചിട്ടുണ്ട്. ചികിത്സ ആവശ്യമുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വീട്ടിൽ വൈദ്യുതി ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിനെ ബാധിക്കുമെന്ന് പ്രീതി പറഞ്ഞു.
പരിപാലന.
ആരെയും നായ്ക്കളെ ദത്തെടുക്കാൻ മുന്നോട്ട് വരികയാണെങ്കിൽ അവർക്ക് കൈമാറാമെന്നും ഇവർ പറയുന്നുണ്ട്. ആരാണ് ഷിജോ? കഴിഞ്ഞ ദിവസം ലോറി ഇടിച്ച് ഷിജോ മരിക്കുകയായിരുന്നു. തൃശ്ശൂർ മണ്ണുരുത്തിയിൽ വെച്ചായിരുന്നു അപകടം. പൂച്ചയെ രക്ഷിക്കുന്ന ശ്രമിക്കുന്നതിനിടെയായിരുന്നു വാഹനമിടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ബൈക്കിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഷിജോ നടു റോട്ടിൽ പൂച്ച കിടക്കുന്നത് കണ്ടപ്പോൾ ബൈക്ക് നിർത്തി പൂച്ചയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു ഈ അപകടം. എന്നാൽ പൂച്ചക്കടുത്ത് ഓടിയെത്തുന്ന ഷിജോ എതിരെ വന്ന ലോറി കണ്ടിരുന്നില്ല. ലോറി ഷിജോയെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. മാതാപിതാക്കളുടെ മരണശേഷം കളത്തോടുള്ള വീട്ടിലെ ഏറെ ഒറ്റപ്പെട്ടായിരുന്നു ഷിജോ താമസിച്ചിരുന്നത്. അന്ന് മുതൽ ഷിജോയ്ക്ക് കൂട്ടായി അവനെ രക്ഷിച്ചെടുത്ത എട്ട് നായകളുണ്ടായിരുന്നു കൂട്ട്. വീട്ടിൽ നിന്ന് വെറും പത്ത് മീറ്റർ മാത്രം അകലെ തൃശ്ശൂർ മണ്ണുരുത്തി റോട്ടിലെ ജംഗ്ഷനിൽ വെച്ചാണ് ഷിജോക്ക് ഈ അപകടം സംഭവിച്ചത്. പൂച്ചക്കുട്ടിയെ രക്ഷിക്കാനൊരുങ്ങിയപ്പോൾ ഓടല്ലടാ ഓടല്ലടാ എന്ന് റോഡിന് വശത്തു നിന്നവർ വിളിച്ചു പറഞ്ഞെങ്കിലും ഷിജോക്ക് അത് കേട്ടിരുന്നില്ല.
ജിജോ.
റോഡ് മുറിച്ചു കടക്കുകയായിരുന്നു. രണ്ട് പൂച്ചകളാണ് ഈ സമയത്ത് റോഡിലുണ്ടായിരുന്നത്. ഷിജോ ചെന്നപ്പോഴേക്കും ഒരു പൂച്ച റോഡിൽ നിന്ന് മാറിയിരുന്നു. അതിനിടെ അതിവേഗത്തിൽ വന്ന ലോറിയാണ് ഷിജോയെ ഇടിച്ചത്. അപകടത്തിന് പിന്നാലെ ഷിജോയെ ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല.